ഞങ്ങളിവിടെ കിടക്കുന്നില്ല, ഞങ്ങൾ അഭയാർത്ഥികൾ, എന്റെ വീട്ടുകാർ ഇവിടെ കിടക്കുന്നത്. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? പറയുന്നതിനൊരു മാന്യത. കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ?
ഇത് മുഴുവൻ വിട്ടിരിക്കുക, ഈ ഭിത്തി മുഴുവനും ഇതുപോലെ ഭിത്തി വിട്ടിരിക്കുക. ഇതാണ് തേപ്പ്.
Renu Sudhi എന്ത് ചെയ്താലും കുറ്റമാണ്. സോഷ്യൽ മീഡിയയിൽ രേണു സുധിയെ തെറി പറഞ്ഞുകൊണ്ട് ഒട്ടേറെ പേർ ഈയിടെയായി രംഗത്തെത്തുന്നുണ്ട്. എന്നാൽ ഇതിനോട് ശക്തമായി തന്നെ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് രേണു സുധി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രേണു സുധിയുടെ വീട് ചോരുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് ചർച്ചാ വിഷയമായി മാറിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ യഥാർത്ഥത്തിൽ തന്റെ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണിപ്പോൾ രേണു സുധി. രേണുവിന്റെ ചേച്ചിയും ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത് എന്നെല്ലാമായിരുന്നു ആരോപണങ്ങൾ വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ യഥാർത്ഥത്തിൽ ആ വീടിന്റെ അവസ്ഥ എന്താണ് എന്ന് തുറന്നു കാട്ടി എത്തിയിരിക്കുകയാണ് renu sudhi. മാത്രമല്ല, തന്റെ മക്കളിലെ ചെറിയവനായ ഋതപ്പന്റെ കാര്യങ്ങൾ ഈ പറയുന്നവർ തന്നെ ഏറ്റെടുത്തോളൂ എന്ന് ദേഷ്യത്തോടു കൂടിയും സങ്കടത്തോടു കൂടിയും renu sudhi പറയുന്നുണ്ട്.